Hi all, it's me. Welcome back to Wandering of Lee. നമ്മളിപ്പോൾ ooty നേരെ ഒരടിപൊളി സ്ഥലമായിട്ടുള്ള കിന്നക്കോരയിലേക്കാണ് യാത്ര. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് നോക്കാം. ഇപ്പം ഞങ്ങൾ പൊക്കോണ്ടിരിക്കുന്ന ഈ ഭാഗം മൊത്തം തേയിലത്തോട്ടമാണ്. എന്നാ വ്യൂ ആണെന്ന് നോക്കി, മഞ്ഞൊക്കെ ഇറങ്ങി അടിപൊളിയാണ്. ഈ സൈഡും ഈ സൈഡിൽ കുറേ വീടുകൾ, എന്താ പറയുന്നത്, തേയിലത്തോട്ടം, അതിനിടയ്ക്ക് കുറേ വീടുകൾ. ഈ പോകുന്ന റൂട്ടിൽ നമുക്ക് മിക്കവാറും കാണാൻ പറ്റുന്നതാണ് ആന, കാട്ടുപോത്ത്. ഇതുങ്ങളുടെ സൈറ്റിങ് എപ്പോഴും മിക്കവാറും ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. എന്തായാലും നമുക്ക് നേരെ പോവാം. നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ ഇതുപോലെ ലോറിയുടെ മണ്ടയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പോലീസുകാർ പെറ്റിയോട് പെറ്റിയായിരിക്കും. ഇത് കണ്ടോ, ഒരു കുഴപ്പമില്ല. കൃഷി ചെയ്ത സാധനങ്ങൾ അവർ അതിൽ ലോഡ് ചെയ്തിട്ട് അവരതിൻ്റെ മണ്ടയ്ക്കിരുന്ന് അങ്ങ് യാത്ര ചെയ്യുക. നമ്മുടെ അവിടെ ആണെങ്കിൽ ഇപ്പം തന്നെ ഒരു കിൻഡൽ പെറ്റി കിട്ടിയാന്. കിന്നക്കോരയിലോട്ട് പോകുമ്പോഴുള്ള ഈ റൂട്ട് ഒരു രക്ഷയില്ല. ഇപ്പം നമ്മൾ അത്യാവശ്യം ഒരു അറുപത് കിലോമീറ്റർ, നാൽപ്പത് കിലോമീറ്റർ, അറുപത് കിലോമീറ്റർ ബൈക്കിൽ പോവുക. ഈ കാറ്റടിക്കുമ്പം ഈ തണുത്ത തണുപ്പ് നമ്മുടെ ദേഹത്തോട്ട് അടിക്കുമ്പം കുളിർന്നിരിക്കുന്ന ഒരു ഫീലുണ്ടല്ലോ, അതൊരു വല്ലാത്ത ഫീലാ. തണുത്തിട്ട് അടിപൊളി ഫീല്, നല്ല ക്ലൈമറ്റ്, ചെറുതായിട്ട് മഞ്ഞ് വീഴുന്നുണ്ട്. ഇപ്പം ഈ ഒരു യാത്രയെന്ന് പറയുന്നത് അടിപൊളിയായിരിക്കും. ബൈക്കിൽ യാത്ര ചെയ്യാൻ പറ്റിയൊരു സമയമാണ് ഇപ്പം. ഇപ്പം അത്യാവശ്യം തണുപ്പുണ്ട്, എന്നാൽ ഓവർ തണുപ്പല്ല, ഒരു മിതമായിട്ടുള്ള തണുപ്പ്. അത് നമ്മൾ ഈ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഈ കാറ്റും കൂടെ അടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കുളിരുണ്ടല്ലോ, അതൊരു സൂപ്പർ സാധനമാണ്. Kinnakorai പോകുന്ന വഴിക്കുണ്ട് ലൗഡയില ഒരു റെയിൽവേ ട്രാക്കാണ് ഇത്. മറ്റേ കുനൂരിൽ നിന്ന് മറ്റേ ടോയ് ട്രെയിൻ ആ വരുന്ന ആ ഒരു സെറ്റപ്പാ. അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ അല്ലേ, നല്ല രസമുണ്ട് കാണാൻ. റോഡ് കിടക്കുന്ന കിടപ്പുണ്ടോ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് തോന്നുന്നു അതൊരു തേയില ഫാക്ടറിയാന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്നാ രസമല്ലേ, നല്ല തേയിലയുടെ മണമുണ്ട് ആ ഫാക്ടറിയുടെ ഫ്രണ്ടിൽ വന്നപ്പോൾ കേട്ടോ, നല്ല തേയിലയുടെ മണം. ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങോട്ട് വന്ന വഴിക്ക് കോഴിക്കോടുള്ള കുറച്ച് പേരെ കണ്ട, അവരെ പറഞ്ഞ് ഈ കിന്നക്കോരയിൽ കാട്ടുപോത്ത് നിൽപ്പുണ്ടെന്ന്, വലിയൊരു കാട്ടുപോത്ത്. അങ്ങനെ എന്തായാലും നോക്കാം, കാണാൻ പറ്റുമോന്നറിയില്ല. ചെല്ലുമ്പോൾ നമ്മളവിടെ പോകുന്ന വഴിയിൽ റോഡിൽ നിൽപ്പുണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ ചെല്ലുമ്പോൾ അതവിടെ കണ്ടാൽ മതിയായിരുന്നു. ഈ റൂട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണിത്. എന്നെ ഭംഗിയാന്ന് നോക്കിയേ, നമുക്ക് ബൈക്ക് അല്ലെങ്കിൽ കാറ് എന്തോ ആയിക്കോട്ടെ, നമ്മൾ ട്രാവൽ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ആസ്വദിച്ച് പോകാം. നമ്മുടെ മനസ്സിനൊരു എന്താ പറയുന്ന ഒരു പ്രത്യേകതരം ഫീല് അതുണ്ടാവും.
ഈ റൂട്ട് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ റോഡ് ചില ഭാഗങ്ങളിൽ ഭയങ്കര വലുപ്പമാണ്, വീതി കൂടുതലാണ്, ചില ഭാഗങ്ങളിൽ വീതി കുറവാണ്. പിന്നെ ഈ റൂട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ വണ്ടി വരുന്നവന്മാർ തമിഴ്നാട്ട് ടി എൻ്റെ വണ്ടി, അവർ ഓണും അടിക്കത്തില്ല, ഒന്നും അടിക്കത്തില്ല, പെട്ടെന്ന് നമ്മളെ ഫ്രണ്ടിലോട്ടങ്ങ് വന്ന് ചാടും. അതുപോലെ തന്നെയാണ് കർണാടകക്കാർ, അവരും ഒരു രക്ഷയില്ല. ഈ രണ്ട് വണ്ടി സൂക്ഷിച്ചോണം. അവർ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്ത് ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മുടെ ബാക്കിൽ കൊണ്ടുവന്ന് പെട്ടെന്ന് കൊണ്ടുവന്ന് വണ്ടി നിർത്തിയിട്ട് ഹോൺ അടിക്കും. തമിഴ്നാട്ടുകാർ പിന്നെ ഹോൺ അടിക്കത്തേ ഇല്ല. അതുകൊണ്ട് അതൊന്ന് സൂക്ഷിച്ചോണം. ചില ഭാഗങ്ങളിൽ റോഡിന് വീതിയുണ്ട്, ചില ഭാഗങ്ങളിൽ റോഡിന് വീതി കുറവാണ്. അപ്പം അത് നോക്കി ശ്രദ്ധിച്ച് വേണം വണ്ടി നമ്മൾ ഓടിച്ചു വരാനായിട്ട്. നിങ്ങൾക്ക് കാണാമോ, ഇതുണ്ട് ആ ഭാഗം നിറച്ച് കോട ഇറങ്ങി നിൽക്കുക. അവിടെ ഭയങ്കര വലിയ മലയാണ്, പക്ഷേ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം, ബാക്കി ഭാഗങ്ങൾ കാണത്തില്ല. കാരണം മഞ്ഞ് വന്ന് മൂടി നിൽക്കുക. ഭയങ്കര രസം കാണാനായിട്ട്. ഈ റൂട്ടിൽ കൂടെ ഞാൻ ഇപ്പോൾ വണ്ടി ഓടിച്ച് വന്നതിൻ്റെ അകത്ത് എനിക്ക് തോന്നിയിരിക്കുന്നത്, കാറുകാരെ ഞാൻ റെഫർ ചെയ്യത്തില്ല, പക്ഷെ ബൈക്ക് ബൈക്ക് റൈഡേഴ്സ് ഒരു രക്ഷയില്ല, അന്യായ റൂട്ടാണ്. അതായത് ഇതൊരു ബൈക്ക് റൈഡേഴ്സിൻ്റെ പർദീസയാക്കാൻ പറ്റിയ ഒരു റൂട്ടായത്. ഒരു രക്ഷയില്ല. ഈ വഴി ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞിങ്ങനെ നടക്കുകയും അപ്പുറത്തും ഇപ്പുറത്തും ഒത്തിരി മലകളും ഈ തേയിലത്തോട്ടങ്ങളും ഈ കോട ഇറങ്ങുന്ന ഇതും ഒരു രക്ഷയില്ല. ഇതെനിക്ക് മിക്കവാറും എനിക്ക് തോന്നുന്നത് ഇത് ബൈക്ക് റൈഡേഴ്സിൻ്റെ ഒരു പർദീസയാകാനായിട്ടുള്ളൊരു സ്ഥലമാണിത്. നമ്മളിപ്പോൾ വന്നപ്പോൾ കണ്ടതാണ്, അതുകൊണ്ട് അങ്ങ് നിൽക്കുന്നുണ്ടോ, കാട്ടുപോത്ത് നിൽക്കുന്നുണ്ടോ, കാട്ടി കാട്ടി രണ്ടെണ്ണം നിൽപ്പുണ്ട്, ഒരു മെയിലും ഒരു ഫീമെയിലും ആണെന്ന് തോന്നുന്നു. അങ്ങ് ആ തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ നിൽക്കുന്നുണ്ടോ.
നിങ്ങൾ ooty വന്നിട്ട് ooty യുടെ നഗരത്തിലെ തിരക്കുകളൊക്കെ ഒഴിച്ച് ഒരൊറ്റപ്പെട്ട സ്ഥലത്ത് നീലഗിരി മലനിരകളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിങ്ങൾക്കൊരു യാത്രയാണ്, പ്രത്യേകിച്ച് ബൈക്ക് റൈഡേഴ്സ് അവർക്കൊരു യാത്രയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് kinnakorai. ആ kinnakorai നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. ഈ വഴി കൂടെ കുറച്ച് രാവിലെ, അത് രാവിലെയൊക്കെ വരുവാണെങ്കിൽ അത്യാവശ്യം നല്ലപോലെ മൃഗങ്ങളെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് കാട്ടി, ആന അങ്ങനെയുള്ള സാധനങ്ങളെ വഴിയിലാണെങ്കിലും ഒക്കെ നമുക്ക് നല്ലപോലെ കാണാൻ പറ്റും. ഇല്ലെങ്കിൽ കുറച്ച് സന്ധ്യാസമയം, പക്ഷെ കുറച്ച് റിസ്ക്കാണ്. ഇത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് കയറിയിട്ട് ഇതുവരെ വണ്ടിയോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് ആ ഒരു സമയത്ത് വരുന്നത് ഇച്ചിരി റിസ്ക്കാണ്. എന്നാലും നമുക്ക് അത്യാവശ്യം മൃഗങ്ങളെയൊക്കെ ആ ടൈമിൽ കാണാൻ പറ്റും. അപ്പം നിങ്ങൾ വരുന്ന സമയത്ത് ആ ഒരു ടൈം കണ്ട് വരാനായിട്ട് കൂടുതലും ശ്രമിക്കുക. ഇത് കണ്ടോ നിങ്ങൾ? ഇതാണ് ഇവിടെ എക്സ്പീരിയൻസ്. മഞ്ഞ് കയറി കോട കയറി വരുന്ന കണ്ടോ? അപ്പോൾ ഇപ്പം ഈ രണ്ട് സൈഡിൽ ഇതായോണ്ടാ, ആ സൈഡിൽ നിന്ന് നല്ല പോലെ കയറുന്നുണ്ട്, ഈ സൈഡിൽ നിന്ന് നല്ല പോലെ കയറുന്നുണ്ട്. നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ എവിടെങ്കിലും ഒരു വ്യൂ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നല്ലപോലെ തണുപ്പ് കയറി വരുന്നുണ്ട്, കോട അടിപൊളിയായിട്ട് ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ടോ, കോട കയറി വരുന്നുണ്ടോ? താഴോട്ടൊന്നും ഒന്നും കാണത്തില്ല. കുറച്ച് മുമ്പ് ഞങ്ങൾ നമ്മൾ അങ്ങ് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ആ ഭാഗങ്ങളൊക്കെ കാണാമായിരുന്നു, ഇപ്പം കാണത്തില്ലൊന്നും. എന്തെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടുമായിരുന്നു, കാണിക്കുമായിരുന്നു. ആ ദേ ഫ്രണ്ടിലോട്ട് നോക്ക്, കോട കയറി വരുന്ന കണ്ടോ? കണ്ടോ കയറി വരുന്ന കണ്ടോ? ഒരു വാഹ കാണത്തില്ല. ആ അതെ, ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, ഞാനിവിടെ നിർത്തി കാണിച്ചു തരാം. ഇത് കണ്ടോ, കോട കയറി വരുന്ന കണ്ടോ? താഴോട്ട് നല്ല കൊക്കയാണ്, കയറി വരുന്ന കണ്ടോ? മൊത്തം എൻ്റെ ഹെൽമെറ്റിൻ്റെ ആ ഗ്ലാസ്സൊക്കെ മൊത്തം മഞ്ഞ് വന്ന് കയറിയിട്ട് നനഞ്ഞ് വെള്ളം പോലെയായി, ഒന്നും കാണാൻ പറ്റാത്ത ഈ ഫോഗ് അടിച്ചിരിക്കുക.
അളിയന്മാർ ഓടിപ്പോകുന്നുണ്ടോ? കരിങ്കുരങ്ങ് ചാടി അങ്ങ് പോയി കേട്ടാ. ഇങ്ങനെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഇവരുടെ എന്തോ ഉത്സവ കാര്യങ്ങളോ ആണ്. തലയിൽ താലവും പൂവ്, പഴം, നമ്മുടെ തേങ്ങ, കർപ്പൂരം, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ എൻ്റെ തിരിപ്പുണ്ട്. എണ്ണ. രണ്ടുപേര് സൈക്കിളിൽ താഴെ പോയിട്ട് തിരിച്ചു കയറി വരുന്നുണ്ടോ. നമ്മളിവിടെ എന്തായാലും കുറേ നേരമായിട്ട് പോസ്റ്റാണ്. അവർ റോഡിൻ്റെ നടുക്ക് നിന്നിട്ടാണ് അവരുടെ ഉത്സവം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പയ്യെ അവരിറങ്ങാൻ തുടങ്ങി. നമുക്കറിയില്ല. അവരിങ്ങനെ കുറച്ചിറങ്ങും അവിടെ നിൽക്കും, കുറച്ചിറങ്ങും അവിടെ നിൽക്കും. നമ്മളെന്തായാലും അങ്ങ് വില്ലേജ് വരെ പോയില്ല, കാരണം അവരുടെ ഉത്സവം നടക്കുവാണ് അവിടെ. അത് ഭയങ്കര താമസമാണ്. കാരണം അവരിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ തുള്ളുന്ന പരിപാടിയാണ്. ഈ എന്താ എനിക്ക് കണ്ടിട്ട് എനിക്ക് മനസ്സിലായത്, ഈ ദേവി ദേഹത്ത് കയറുക അങ്ങനെയുള്ള പരിപാടിയില്ലേ, ആ സമയത്ത് മറ്റുള്ളവർ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുക, അങ്ങനെയുള്ളൊരു സംഭവമായിട്ടാണ് എനിക്കത് തോന്നിയത്. അത് കാരണം ഇത് ഭയങ്കരമായിട്ട് താമസം എടുക്കുന്നുണ്ട്. കാരണം കുറച്ച് അങ്ങോട്ട് നീങ്ങി കഴിയുമ്പം അടുത്ത ആൾക്ക് അടുത്ത ആൾ അതുപോലെ ആവും, പിന്നെ ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് വെച്ച് കഴിയുമ്പോൾ അടുത്ത ആൾ അതുപോലെ ആവും. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് താമസം എടുക്കുന്നു. ഏകദേശം ഞങ്ങളൊരു ഒന്നൊന്നര മണിക്കൂർ അവിടെ നിന്നു. ഇനിയും ഇപ്പോഴും അമ്പലത്തിൻ്റെ അവിടം വരെ ചെല്ലണം, അമ്പലത്തിനകത്ത് ചെല്ലണം. അമ്പലം ഇനിയും കുറച്ചും കൂടെ ഉണ്ട് അവിടുന്ന്. അപ്പോൾ അത് കാരണം പിന്നെ അവിടെ നിന്ന് തിരിച്ചു. അങ്ങോട്ട് പോയാൽ ആ വില്ലേജ് മാത്രമേ ഉള്ളൂ നിലവിൽ. പിന്നെ വേറൊന്നും ആ ഭാഗത്ത് കാണാനായിട്ടില്ല. മെയിനായിട്ട് ഈ റോഡ് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളൊരിതാണ്. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് മറ്റൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. അതുവരേക്കും ബൈ ബൈ.